തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്നത് അടിസ്ഥാന വർഗത്തിനെ കൂടെ നിർത്തി കൊണ്ടു നടന്ന അടിസ്ഥാന വർഗമാണ് പാർട്ടിയുടെ നട്ടെല്ല് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത്. അടിസ്ഥാന വർഗം എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ, സാധാരണ തൊഴിലാളികൾ. അവർ പിന്നെ ജാതിപരമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള അത്തരക്കാരെ കൈപിടിച്ചുയർത്തുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധർമ്മം എന്നൊക്കെയാണ് കുറേ കാലം മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് നേതാക്കന്മാർ പ്രസംഗിച്ച് നടന്നത്. അതുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെടുന്ന, സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ തൊഴിൽപരമായും ജാതിപരമായും മാറ്റി നിർത്തിയിരിക്കുന്നവരെ ഞങ്ങൾ കൂടെ നിർത്തും എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴും ചിലപ്പോൾ പറയുന്നുമുണ്ട്. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന നഗരസഭയിൽ കഴിഞ്ഞ കുറേ കാലമായി ഇപ്പറഞ്ഞ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട കുറേ തൊഴിലാളികൾ, അതും ശുചീകരണ തൊഴിലാളികൾ, വേണമെങ്കിൽ തോട്ടിത്തൊഴിലാളികളെന്ന് വേണമെങ്കിൽ നമുക്കവരെ പറയാം. അങ്ങനെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അത്തരം പ്രവൃത്തികളാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ശുചീകരണ തൊഴിലാളികൾ കുറേ കാലമായിട്ട് ഈ നഗരസഭയ്ക്ക് മുന്നിൽ സമരത്തിലാണ്. അവർ പലപ്പോഴും അവർ സമരം ആത്മഹത്യാ ഭീഷണി ഉയർത്തിക്കൊണ്ട് മരത്തിൻ്റെ മുകളിൽ കയറി, പിന്നെ അല്ലാതെ വാഹനങ്ങൾ തടഞ്ഞിട്ടു, അങ്ങനെ അങ്ങനെ വിവിധ തരത്തിലുള്ള സമരങ്ങളാണ്. ഞാൻ അതുവഴി അതിൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ കാണാറുണ്ട് അവരിങ്ങനെ സമരം ചെയ്ത് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാം കൂടി അതിൻ്റെ മുന്നിൽ സമരം ചെയ്യുന്നത്. ഈ കോർപ്പറേഷൻ ഒരു കാര്യം പോലും അവരോട് സംസാരിച്ചിട്ടില്ല. ഇപ്പോഴും അവരിതാ ഇന്നും പുറത്തു വരുന്ന വിവരം എന്ന് പറഞ്ഞാൽ ഇന്നവർ ഈ നഗരസഭയുടെ മന്ദിരത്തിൻ്റെ മുകളിൽ കയറി പിന്നെ മണ്ണെണ്ണ കുപ്പികളും പെട്രോൾ കുപ്പികളുമായിട്ട് കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ടത് അവർ പിടിച്ചിരിക്കുന്ന കൊടി ചുവന്ന കൊടിയാണ്. അതാണ് മറ്റൊരു കാര്യം. അവിടെയാണ് നമ്മളുടെ ഇതിൻ്റെ ഈ വൈരുദ്ധ്യം കാണുന്നത്. അവർ പിടിച്ചിരിക്കുന്ന, അവർ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് പിടിച്ചിരിക്കുന്ന കൊടി ചുവന്ന കൊടിയാണ്. അതായത് കോർപ്പറേഷനിലെ മേയർ പിടിക്കുന്ന അതേ കൊടി തന്നെയാണ് ഈ ഈ ഈ പ്രവർത്തകരും ഈ ശുചീകരണ തൊഴിലാളികളും പിടിച്ചിരിക്കുന്നത് എന്നാണ് മറ്റൊരു കാര്യം. എന്തായാലും ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ശുചീകരണ തൊഴിലാളികൾ നഗരസഭയുടെ കവാടത്തിന് മുകളിൽ കയറിയാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. നാല് തൊഴിലാളികളാണ് നഗരസഭയുടെ കവാടത്തിന് മുകളിൽ കയറി പ്രതിഷേധിക്കുന്നത്. നഗരസഭയുടെ ഗേറ്റിന് ഇരുവശവും മറ്റ് തൊഴിലാളികൾ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. കയറും പെട്രോൾ നിറച്ച കുപ്പിയുമായാണ് തൊഴിലാളികളുടെ പ്രതിഷേധം. താഴെ ഇറങ്ങില്ല, സമരമായി മുന്നോട്ട് പോകുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. അഗ്നിശമനസേന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, പോലീസും എത്തിയിട്ടുണ്ട്. തൊഴിലാളികളുടെ മാലിന്യം ശേഖരിക്കുന്ന പിന്നെ പന്ത്രണ്ടോളം വാഹനങ്ങൾ കോർപ്പറേഷൻ പിടിച്ചെടുത്തു. അതാണ് ഇവർ സമരം ചെയ്യാൻ കാരണം. കോർപ്പറേഷനോട് ആ വാഹനം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ കോർപ്പറേഷന് മുന്നിൽ അവർ സമരം ചെയ്യുന്നത്. അവർ പിന്നെ കോർപ്പറേഷൻ്റെ ശമ്പളം പറ്റിയോ ഒന്നുമല്ല അവർ ജോലി ചെയ്യുന്നത്. സ്വകാര്യമായിട്ട് അവർ സ്വന്തമായിട്ട് ചെന്ന് മാലിന്യമെടുത്ത് ആ മാലിന്യം എടുക്കുന്ന വീടുകളിൽ നിന്ന് കുറച്ച് കാശ് വാങ്ങി അങ്ങനെ അത് മറ്റ് ചില പിന്നെ സ്വകാര്യ കമ്പനികൾക്ക് അല്ലെങ്കിൽ സ്വകാ ഇത് മാലിന്യം ഏറ്റെടുക്കുന്ന അവർക്ക് കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരതിൽ നിന്നും അവരുടെ കുടുംബ വരുമാനം അതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. സർക്കാരിനെയോ നഗരസഭയോ ഒരു ബുദ്ധിമുട്ടും വരുത്താതെ അവരിൽ നിന്ന് അഞ്ച് പൈസ ആനുകൂല്യം വാങ്ങാതെയാണ് അവർ ഈ തൊഴിൽ ചെയ്യുന്നത്. എന്നിട്ട് പോലും നഗരസഭ ഈ ശുചീകരണ തൊഴിലാളികളെ, അതായത് നമ്മുടെ വീട്ടിൽ വന്നിട്ട് കാക്കകൾ തലേ ദിവസം രാത്രി ഉണ്ടാക്കി വെച്ച മാലിന്യങ്ങൾ മുഴുവനും നമ്മൾ വീടിൻ്റെ മുന്നിൽ ഇട്ടിരിക്കുക, അത് അടുക്കളയുടെ ഭാഗത്തും മറ്റുമൊക്കെ കാണും. നേരം പുലർന്ന് നമ്മൾ ഉറക്കമൊഴിക്കുമ്പോഴേക്കും ഈ കാക്കകൾ വന്ന് ഈ മാലിന്യങ്ങൾ മുഴുവനും പിന്നെ തിന്നും അല്ലാതെയൊക്കെ അത് അവിടെ മുഴുവനും ഒഴിവാക്കിയിരിക്കും, ശുദ്ധിയാക്കിയിരിക്കും. ഈ ഈ കാക്കകളെ നമ്മൾ പിടിച്ച് കൂട്ടിലിട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക? അല്ലെങ്കിൽ കാക്കകളെ ഇവിടെ നമ്മുടെ അടുക്കളയുടെ മുന്നിൽ വരാൻ അനുവദിക്കാതെ കൂടുകെട്ടി വല കെട്ടി വെച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? അതേ രീതിയാണ് ഇപ്പോൾ കോർപ്പറേഷൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ചോദിക്കാൻ ആരിയിരിക്കുന്നു? ഒരു ഭരണമോ അതിൻ്റെ മുകളിൽ ഈ മേയറെ കുട്ടിയെ നിയന്ത്രിക്കാനുള്ള ആരും തന്നെ ഇല്ല. എന്തായാലും ഇവരെ ഈ വാഹനം വിട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ട് നാൽപ്പത്തിമൂന്ന് ദിവസമായി സ്വകാര്യ ശുചീകരണ തൊഴിലാളികൾ കോർപ്പറേഷൻ മുന്നിൽ കുടിൽ കെട്ടി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ചെടുത്ത വാഹനങ്ങൾ വിട്ടു നൽകുന്നതായി ബന്ധപ്പെട്ട ചർച്ചയിൽ ആരോഗ്യ standing committee chairperson Gayathri Babu എന്ന് വളരെ ജാതീയമായി അവരെ അധിക്ഷേപിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. ഇപ്പോൾ അവര് ഈ ഈ കെട്ടിടത്തിന്റെ മുകളിൽ കയറി പ്രതിഷേധിക്കാൻ കാരണം ഈ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാതീയമായി ഞങ്ങളെ അധിക്ഷേപിച്ചതാണ് ഏറ്റവും പ്രശ്നം. കമ്മ്യൂണിസ്റ്റുകാരിയാണ് കേട്ടോ, അതും കൂടെ ഒന്ന് ഓർമ്മിക്കണം. അവർ പറഞ്ഞ വാക്കെന്താണെന്നറിയാമോ? ഇവർ പ്രത്യേക വിഭാഗമാണെന്നും സമൂഹത്തിന് താഴെയുള്ളവരാണെന്നും കൂടുതൽ അനുകമ്പ കാണിക്കേണ്ടതില്ലെന്നുമായിരുന്നു ഗായത്രി എന്ന കമ്മ്യൂണിസ്റ്റുകാരി കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ പരാമർശമെന്നാണ് തൊഴിലാളികൾ ആരോപിക്കുന്നത്. അതുകൊണ്ട് തൊഴിലാളികൾക്ക് അത് പിന്നെ അതിൽ വിഷമം തോന്നിയും അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ ഇന്ന് രാവിലെ മുതൽ ഈ ആത്മഹത്യ പിന്നെ ഭീഷണി സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വാഹനങ്ങൾ വിട്ടു നൽകാമെന്ന് മുമ്പ് സമരം ചെയ്തപ്പോൾ ഈ മേയർ പറഞ്ഞതാണ്. പക്ഷേ മേയർ അതിൽ നിന്നും പിന്നെ ചുവട് മാറിയിട്ട് നിങ്ങൾ പിന്നെ ഹൈക്കോടതിയിൽ പോയി പ്രത്യേക ഫീസ് അടച്ച് അതിൻ്റെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് വാഹനങ്ങൾ എടുത്തോളൂ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പാവം തൊഴിലാളികൾ ഇപ്പോൾ നിരായുധരാണ്. കമ്മ്യൂണിസ്റ്റ് കോർപ്പറേഷന്റെ ഭരണത്തിന് കീഴിൽ സമരം ചെയ്യുന്നവരും കൊടി പിടിക്കുന്നത് ചുവന്ന കൊടി, അകത്തിരിക്കുന്ന മേയർ പിടിക്കുന്നതും ചുവന്ന കൊടി.